അപ്പൊ അങ്ങനെ നമ്മള്
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം അപ്പൂസ, സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മള്
ചെറിയൊരു പരിപാടിക്ക് പോകാൻ നിൽക്കുകയാണ്.
അതെ, അപ്പൊ നമ്മളെ കുറ്റിയടിക്ക് വന്ന വാസുവേട്ടന്റെ വീട്ടിലേക്ക് പോവുകയാണ്. വാസുവേട്ടന്റെ പേരക്കുട്ടീന്റെ പിറന്നാളാണ്, രണ്ടാം പിറന്നാള്. അപ്പൊ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. സമയം ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്, 10 മണിയായിട്ടോ. അപ്പൊ ഇന്ന് അമ്മയ്ക്ക് അമ്പലത്തിൽ പണി ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ 6:30-ക്ക് പോയിട്ട് ഇപ്പൊ 9:30 ആയിട്ടുണ്ട് വന്നപ്പോ. വന്നിട്ട് അപ്പൊ ഡ്രസ്സ് മാറലും ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ പോവുകയാണ്.
സമയം കുറേ.
അപ്പൊ സമയം കുറേയായി.
ഒന്നുമില്ല, ഒരു ബസ് കയറിയാൽ മതി പെരിന്തൽമണ്ണയ്ക്ക്.
നേരിട്ട്
പിന്നെ നമ്മൾ ചെറുകോടറ്റ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് പോകണം.
പിന്നെ ചെറുകോട്ട് നമുക്ക് നേരിട്ട് പെരിന്തൽമണ്ണ ബസ് കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ പെരിന്തൽമണ്ണ വന്നിറങ്ങിയാൽ പിന്നെ ഉള്ള കാര്യം വാസേട്ടൻ നോക്കിക്കോളൂ.
ചേട്ടാ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
വാസേട്ടൻ വരാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അവര് കൊറേ വിളിക്കലുണ്ട്, പക്ഷെ ഞങ്ങൾ വരും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
പിന്നെ പിറന്നാളൊരു കാരണമായി. അപ്പൊ എന്നാ ഈ പിറന്നാൾ നമുക്ക് ഒപ്പം കൂടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയുള്ള പോക്കാണ്.
കാരണം വാസേട്ടൻ കൊറേ മുന്നേ നമ്മളെ ആദ്യം വിളിക്കുന്നതാണ്, നമ്മൾ പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പൊ നമ്മള് ഗൂഡല്ലൂരും കൂടിയും പോയപ്പോ നീലഗിരിയുടെയും പോയപ്പോ ആൾക്ക് ഭയങ്കര ഇതായി.
അതാണ്, ഇത്ര അടുത്തായിട്ട് നമ്മൾ പോയില്ലെങ്കിൽ എന്താ പോലെയാണ്.
ഇപ്പൊ നമുക്ക് ബർത്ത്ഡേ പരിപാടിയൊക്കെ ഒന്ന് പോയി കണ്ടുവരാം.
അതെ.
കാണിക്ക് കാണിക്ക്, കേക്ക് കാണിക്ക്.
ചെറിയൊരു കേക്ക്.
നോട്ടെ, കേക്ക് നോക്കട്ടെ, ഓപ്പൺ ആക്കി.
കാണാൻ പറ്റുമോ? ആ.
സ്പെല്ലിങ് തന്നെയല്ലേ വേദ?
ആ മതി
ആ ആ, എനിക്ക് കൊടുക്കാണ്.
മതി.
ആ, നീ കുടിച്ചോ.
ഏതാ, ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലേ?
അപ്പൂസ് ചാടിക്കണേ.
Black forest.
Black forest.
വാസുവേട്ടൻ അവിടെ കാത്തിക്കുന്നുണ്ട്.
എവിടെ?
ആ നീല കാറ്.
ആ വാസുവേട്ടനാ. അപ്പൊ അങ്ങനെ നമ്മള് വാസുവേട്ടനെ കണ്ടുമുട്ടി. വാസുവേട്ടൻ നമ്മളതാ കൊണ്ടുവരാൻ കൂട്ടാൻ വന്നിട്ട് വണ്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ പോലീസ് സ്റ്റേഷൻ തന്നെ ഇതല്ലേ വാസുവേട്ട പെരിന്തൽമണ്ണ?
ആ ബെൽറ്റ് ബെൽറ്റ് ഇട്.
പോലീസ് സ്റ്റേഷൻ
അല്ല, ഇത്
പോലീസ് സ്റ്റേഷൻ രണ്ടെണ്ണം ഉണ്ടോ?
അല്ല, അത് നിങ്ങൾ പോലീസിലെ വലിയ പോലീസിലെ കാര്യാലയമാണ്.
ആ. ആ ആ ആ.
IG ഒക്കെ ഉണ്ടാവില്ലേ?
അപ്പൂസേ,
അപ്പൂസ് വാസുവേട്ടൻ്റെ അടുത്താ.
ആണ് പെരിന്തൽമണ്ണ.
ഞങ്ങൾ അപ്പൂസിന് ചെരുപ്പ് എടുക്കാൻ നേരം വൈകി.
ആ, ഇതാ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ഇങ്ങോട്ടൊക്കെ വന്നിട്ടില്ലേ?
ആ, ഇവിടെ വന്നിറങ്ങി.
ഞങ്ങൾ വേറെ നോക്കണ കണ്ടത്.
ആകെ ഇറങ്ങി. നിങ്ങൾ നോക്കിയാ ബേബി അങ്ങോട്ട് നോക്കിയില്ല.
ഏത് കൈകൊണ്ടാ?
പാട്ട് കഴിഞ്ഞോ? പാട്ട് പാടിക്കോളി.
ആ, Happy birthday to you.
ഇന്നത്തെ പാടിക്കോളി.
കൈകൊണ്ട് മാത്രം തരാട്ടോ റധുവിന്. റധുവിൻ കിച്ചാപ്പി കൈകൊണ്ട് മാത്രരുത്.
നീ വേറെ തരട്ടോ, വേറെ തിന്നാ വേറെ തരട്ടോ.
ഏട്ടാ, ഒരു മിനിറ്റ്. ഏട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ആ നീ ഉള്ളിൽ കഷ്ണം കൊടുത്ത് കയ്യിൽ
ആ മോനെ കൊടുത്തു.
കൊടുക്കണോ?
കൊടുത്താൽ
ഇല്ല, അല്ലല്ല, അവര് കൊടുത്തു, നിങ്ങൾ കൊടുത്തു.
കുഞ്ഞു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മോള് കൊടുക്കല്ലേ, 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 കൊടുക്കല്ലേ.
എന്നാ ചെറുമായി കൊടുക്കണോ?
ആ ആ നിങ്ങൾ ലേശം കൊണ്ട് നീങ്ങുന്നു. ബിബിന്റെ അടുത്ത് മുന്നിക്ക് വാ. ആ ആ, ഇനി കൊടുത്തോ.
എന്നാ
ആ, കൊടുത്തോ.
ആ പറപ്പത്തേക്ക് പോയി
ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഓക്കെ
പോയി.
മുതലായി മുതലായി,
ഓക്കെ, അമ്മ ഒന്നുകൂടെ കൊടുക്കൂ, കൊടുക്കൂ, കൊടുക്കൂ.
പോയിക്കോ പോരെ പോരെ.
വെറുതെ എല്ലാടെ പോയി നല്ലതേ.
ആ, ഓക്കെ.
എല്ലാരും കൊടുക്ക്.
എന്നാ
ആ,
ഇതാ ഇതാ
അച്ഛൻ
അച്ഛൻ കൊടുത്തോ.
അച്ഛനോട്. ആ ഞാൻ എന്റെ കയ്യിൽ
ഓക്കെ, ബിബിയുടെ അച്ഛൻ കൊടുക്കും. Okay, very good.
അമ്മ വന്നോളൂ.
അമ്മയുടെ അല്ല, നിങ്ങൾ കൊടുത്തില്ല, കൊടുക്കും.
അമ്മ
അമ്മ
താത്തന്ന് പറയാൻ കൊടുക്കണ്ട, ചെറിയ ഫോട്ടോ എടുത്താൽ
മതി, എന്താണ് കൂടുതൽ കൊടുക്കണ്ട,
അതിന് നല്ല
ഓക്കെ
കുറേശ്ശെ കൊടുത്താ.
കല്യാണം കൈ.
ഓക്കെ അല്ലേ?
ബാക്കിയെല്ലാം മുറിച്ചു. ആ, ഓന കൊടുത്തല്ല.
ഓരോ
ലാലക്ക്.
മുറിക്കേ, ആരാ പിന്നെ മുറിക്കുക?
ചെറിയ മാളുന്ന ബുർ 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 ബട്ടർഫ്ലൈ.
ഇതുമോനെ ഇപ്പൊ നല്ല ചൂട് കിട്ടും, അതുവരെ ചൂടുണ്ടായിരുന്നു.
ഒക്കെ വെച്ച് കയറ്റുന്നത്.
അങ്ങോട്ടൊക്കെ പെയ്തോ?
ഇവിടെ അടുത്ത് വരെ പെയ്തു സന്ധ്യ സമയത്ത്. പക്ഷെ ഓ മെല്ലെ മെല്ലെ.
അന്റെ ആരാ അവിടെ ചേച്ചിയോ? കാളിയാകുന്നോ?
ആ കുട്ടിക്ക് ഒരു കഷ്ണം കൊടുത്താ അത് മേത്ത് കൂടെ ചെറിയ കൂടെ വാരി.
എന്താ അവിടെ തന്നെ
അതുകൂടെ നീ അതിനെ സ്റ്റെപ്പ് കൊടുത്താ. എവിടെ അപ്പു?
അപ്പൊ ഇവിടെ
കിച്ചു ഹായ് പറയടാ, ഹായ്
കാണാനേ ഇല്ല. ഓരൊക്കെ ഒരേ
ഹായ്
പറയടാ.
ഇത്
കൊടുക്കടാ.
ഹായ് നമ്മൾ പറയോ? നല്ല സന്തോഷം. ഞാനീ പറയുന്നതൊക്കെ കേക്കൂല അപ്പൊ.
ഒരായി പറഞ്ഞ ഒരായി പറഞ്ഞ.
പിന്നെ
അവിടെ വീട് അറിയിക്കാം.
ചേച്ചി അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണ്ടോ?
ഞാൻ മതി വീട് എടുക്കാൻ. ഞാൻ വെള്ളത്തോട്ട് പോകണം. ഞാൻ നിർബന്ധിച്ചിട്ടാണ്, അല്ലെങ്കിൽ എനിക്കിതങ്ങനെ ചെയ്യില്ല. അതാ അതാ ഐ പറയല്ലേ.
അതൊക്കെ മതിയടി. ലയ, ഇനി വന്നാ അവര് ആട്ടി വിട്.
ഇതൊക്കെ.
രണ്ടും ഇപ്പൊ ഛർദിക്കൽ തുടങ്ങും. ഐശ്വര്യ ഹായ് പറഞ്ഞ, ഐശ്വര്യ ഹായ് പറഞ്ഞ.
രണ്ട് കൈയോടെ അടിയിലൊരു കൈ പൊത്തി പിടിക്കാൻ അതൊക്കെ വീഴുന്നു.
ഞാൻ അവിടെ നിന്ന് എന്റെ വർത്താനം
ഇവർക്കൊരു ചാനലുണ്ട്, ഫസ്റ്റ് ബർത്ത്ഡേന്റെ ഒക്കെ അവര് മില്യണൊക്കെ അടിച്ച ആൾക്കാരാ.
ആ, അവരായിട്ടാണ്.
എല്ലാരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ്
ഉണ്ണി കട്ടെടുക്കാൻ.
എന്താമ്മാ?
ഇനി മറ്റേത്.
ആ,
ഒക്കെ ഇടുന്നു.
നിങ്ങൾക്കില്ലേ വേണോ? കുപ്പിയോ?
ക്ലിയർ ഉണ്ട്.
കേട്ടോ, നമ്മളെ കുട്ടിയാ.
ആ.
പഠിപ്പിലൊക്കെ ഉന്നത വിജയം നേടിയ ആളാ. എന്തൊക്കെ സമ്മാനം കിട്ടി? കൃഷി ഭവനിൽ നിന്നൊക്കെ എന്തൊക്കെ കിട്ടുന്നുണ്ട്. കൃഷിഭവനിൽ ഇപ്പൊ എന്തൊക്കെ പച്ചക്കറിയിലെ ഇപ്പൊ 1000 റുപ്യ കൊടുത്തു നോക്കും. ആ, അപ്പൊ പണി തോന്നും. പൊതുവണ്ടി, കാളവണ്ടി.
കൊറേ പുരാവസ്തുക്കളുണ്ട് ഇവിടെ.
അവിടെ ഇരുന്ന് ഇരുന്ന് കേട്ടു.
വാ, കൊറേ പുരാവസ്തുക്കളുണ്ട്. കാളവണ്ടി.
ഇവിടെ എന്തൊക്കെയോ ഒരു പ്രത്യേകത വന്നു.
പ്രത്യേകത.
എത്രങ്ങാനും ഭാരം ഏറ്റി കുഴങ്ങി കുഴങ്ങിയിട്ട് ക്ഷീണിച്ച വണ്ടിയാ.
കാളവണ്ടി.
കാളവണ്ടിയിലാണ് ആൾക്കാർ യാത്ര ചെയ്തത്.
നോട്ടതെന്താ?
ഇതൊരു പൂ വിരിഞ്ഞാന്നോ വാസേട്ടാ?
നമ്മുടെ പാർക്ക് നമ്മളെ പണ്ട് ഒരു കാലത്ത് കുളിച്ചാ.
ആമ്പൽ വിരിഞ്ഞതില്.
കുളിക്കുന്ന സ്ഥലം അത്.
ആ, പണ്ട് കാലത്ത് നമ്മൾ കുളിച്ചായിരുന്നു. എല്ലാവരും ഫാമിലി അടക്കം എല്ലാവരും കുളിച്ചായിരുന്നു.
എന്തൊക്കെ ഫുള്ള്.
ഇപ്പൊ കുട്ടിയില്ല.
അങ്ങനെ കാണാൻ
കാണാനായിട്ട്.
എന്ത് രസല്ലേ ഇവിടെ.
പ്രത്യേകതയാണ്.
എന്തൊക്കെയാ പ്രത്യേകത? ഈ മറ്റേ നമ്മള് പുറത്തിറങ്ങൂലേ ഔട്ടിങ്ങിന്, അതുപോലെ.
അതാണ് ടൂറിസ്റ്റ് കേന്ദ്രം മാതിരിയാണ്.
പാർക്കാണ്.
വാ, അങ്ങോട്ട് വാ.
നടക്കണമെങ്കിൽ എത്രങ്ങാനും വെള്ളം വേണം.
വാ.
നനയ്ക്കലില്ല.
പിന്നെ ഡെയിലി എന്താ ഓട്ടോ.
ജിജിയെ, ഇങ്ങോട്ട് വാ. ഇവിടെ
കുളിച്ചെന്ന സ്ഥലാണെന്ന്.
സെറ്റപ്പായി. പുസ്തകം കണ്ട മീൻ ഉണ്ടല്ലോ ഇതില്.
ഇതിന് നല്ല ആഴണ്ട്, ആഴണ്ട്.
ഫുള്ള് വെറൈറ്റി സ്ഥലം.
അപ്പൊ മുതലൊക്കെ വന്ന് നോക്കണ്ട അവിടുന്ന് മുതല.
മുതലുണ്ട്.
ഇടുന്നാണ്.
ആ.
കണ്ട അവിടെ.
പക്ഷെ സംഭവം രസമുണ്ട് ട്ടോ.
ചീങ്കണ്ണി സംഭവിക്കൂല.
ഞാൻ അങ്ങോട്ട് ഇറക്കും, ഇവിടെ ഉണ്ട്.
ഇതാദ്യം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
കൊറേ മുന്നിലാണ് ഒരു കുളിക്കല്.
ബസ്സേട്ടന്റെ വീട് അപ്പൊ ഒരു പ്രത്യേക ഒരു എന്താ പറയാ, പഴയ ഒരു കൊട്ടാരത്തിൽ ചെന്ന മാതിരിയാ.
അതാണ്. ആ ഒരു പഴയ
വെള്ളം കൊണ്ട്
ഇനി കുറെ അത്ഭുതങ്ങൾ കാണാണ്ട് അവിടെ.
ഷൂട്ടിങ്ങിന് ഇത് മതിയല്ലോ.
ഇതെന്താണ്?
വെള്ള ടാങ്ക്, കിണർ.
കിണറൊക്കെ ഒരു മോഡലാണ്.
കുടിക്കല്ല, കുടിക്കാൻ വേറെ പറ്റില്ല.
കിണറൊക്കെ ഒരു മോഡലാ.
ആവശ്യങ്ങൾക്ക്.
പാത്രം പോകാൻ, പാത്രം
ഫുൾ മോഡലാണ്. സിംഹത.
ആരാണ്?
ഇതാരാണ്? അപ്പൊ ഇങ്ങോട്ട് രാജാവ്.
അത് ഇവിടുത്തെ രാജാവാണ്. രണ്ടാൾക്കാർ.
എന്താൾക്കാരില്ലേ?
അതാണ് വാസുവേട്ടൻ നമ്മളോട് വാടകയ്ക്ക്.
ഇതാണ് ഒറിജിനൽ വഴി നമ്മുടെ കുട്ടികളെ.
ഇതാണ് ഇതിന്റെ വഴി.
ഇതാണ് പിന്നെ അവിടെ ഇതാണ്
അത് വാഹനങ്ങൾ വരാനുള്ള വഴി.
കണ്ട അവിടെ ഷിജെ അവിടെ ഒക്കെ.
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
പിന്നെ വീടിന്റെ ഉള്ളിൽ ഭയങ്കര സെറ്റപ്പാട്ടോ.
അമ്മേ, ആരാ തോക്കും പിടിച്ചിക്കണേ?
ആ ഉണ്ട്,
ഇങ്ങോട്ട് മര്യാദക്ക് കേറി വരേണ്ടി വരും. തോക്കൊക്കെ ഉണ്ടാവും.
ഇഷ്ടംപോലെ ചില്ലറ പൈസകൾ കാണാനുണ്ട്. കുറേ ഉണ്ട്. നോക്കാം, നോട്ടൊക്കെ വേണമെങ്കിൽ.
ഇതാ കുറെ സൈക്കിള് വണ്ടികൾ കേട്ടോ കുറെ. ഇനി എന്താണുള്ളത് ഇവിടെ?
ഇതാണ് ഇതാണ് പഠിപ്പുര അറിയണേ.
കുറെ സംഭവങ്ങളല്ലേ. പടിപ്പുര.
ഇങ്ങനല്ലേ
ആറില്ലേ ഇവിടെ?
അടുക്കള ഭാഗത്തൊക്കെ.
ഇതൊരാളെ നടന്ന് ഫുഡ് കെട്ടൊക്കെ ഒരു മിഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ കാര്യമായിട്ട് എന്താ രാജാവ്
ബസ്സേട്ടാ, ഒരുവിധം പുരാവസ്തുക്കൾ കംപ്ലീറ്റ് ഇവിടെ ഉണ്ടല്ലേ?
സുബിക്ക് കൊടുക്കാന്നാണ് പറഞ്ഞത്.
ഷിജെ
പിന്നെ ഞങ്ങൾ പോയി കൊടുത്തു.
ഷിജെ, ഒരുവിധം പുരാവസ്തുക്കൾ കുറേ അതിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ കുറച്ച് പോയി കണ്ടു.
ഉണ്ട്
പിന്നെ ഇവരകത്തും കൂടി എന്തൊക്കെ സംഭവങ്ങളാ.
നേരെ പണ്ടത്തെ പണ്ടത്തെ രാജാക്കാർ ഉപയോഗിക്കൂലേ മറ്റേ സ്വർണ്ണൊക്കെ ഇടണൊക്കെ ഉണ്ട് അവിടെ.
ഉണ്ട് അതൊക്കെ ഉണ്ട്.
പക്ഷെ എല്ലാം കൂടി ഇങ്ങനെ കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല, കാരണം ഒരുപാടുണ്ട്.
ഇതിലെ വാ, ഇതിലെ കയറി വാ.
ഇതാ വിരുന്നുകാരാ വരുന്നേ.
പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി നോക്കാം.
ഇത് പ്രിയ. വന്നാൽ ക്യാമറയിലെ ഞങ്ങൾ ഉൾപ്പെടുത്തും.
ഉമ്മ കാണിച്ചോളി, അതാ വരുന്നേ.
അതാണ്
പഠിപ്പുര തുറന്ന് അതാ
അതാരാണ്?
സാറേ വരുന്നേ.
ഇത് നമ്മളെ പ്രിയ, ഇതാണ് പ്രിയ. ഹായ്, അയ്യോണ്ട് ഹായ് കാണിക്കും.
ഹായ്. ഇവർക്ക് മനസ്സിലായില്ല.
ഇത് അപ്പോൾ എന്താണ് പറയാ, യൂട്യൂബിലെ അതാണ് oru naadan family ആയിട്ട് പരിപാടി.
വണ്ടൂരിന്ന് യൂട്യൂബ്. അതെ, ആ ശരി,
അത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് ചെയ്യേണ്ട നിങ്ങൾ എന്താ ആൾക്കാരെ നിങ്ങൾ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനി ചെയ്യാം അല്ലേ?
ഇനി കൂടെ കുറേ കാണാണ്ട് നമുക്ക് അവിടെ ഒന്ന് പോയി തരാം.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നു.
കൊറേ ആളുണ്ടേ.
കുറേ ആൾക്കാരുണ്ട്.
ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ എടുക്കാം.
ആ,
ആ എന്നാ വരി.
കുറച്ച് നേരം ഇവിടെ
എന്താ സാധനം? എന്താണത്?
അതിവിടെ വന്നിട്ട് വെള്ളം ഇങ്ങനെ ചാടും. ഇവിടെ എവിടെയാണ്
ഈ കരണ്ടിന്
എവിടെ അതിന്റെ പണി സുബിയുടെ
ഇതൊക്കെ കല്ലുകൊണ്ട് കൊത്തിണ്ടാക്കിയ, കരിങ്കല്ലോണ്ട് കൊത്തിണ്ടാക്കിയ ഇതൊക്കെ മേടിക്കണല്ലേ?
അതൊരു അത് സിമെന്റിന്റെ ഭാഗമാക്കില്ല. ഇതൊക്കെ നമ്മളെ പണ്ടത്തെ ഏത്തം തേവൂലേ,
ആ
പണ്ടത്തെ
ഏത്തം ഉണ്ടാവൂലേ, അതിന്റെ കല്യാണം തൊക്കെ ഏത്തോ കല്ല്
കേട്ടിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പാടത്ത് മുഖത്തൊക്കെ ഉണ്ടാവില്ലേ. കൃഷി വേനൽക്കാലത്ത് കൃഷി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ചവിട്ടും.
ആ മനസ്സിലായി. വെള്ളം ആ
അതിന്റെ കല്യാണം ഈ കല്ലുകളൊക്കെ അതിന്റെ കല്ല്. അത് അവിടെ കുറെ കല്ലിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് ചെക്കുമ്പോൾ ഓരോ തെളിവുകളാണ്. പിന്നെ വർക്ക്ഷോപ്പ്, പുറത്തേക്ക് വർക്ക്ഷോപ്പ്. അതായിരിക്കും ബസ്, ഒരു ബസ് നിൽക്കണല്ലോ, ചെറിയ ബസ്, ട്രാൻസ്പോർട്ട് ബസ്. അതിന്റെ
എവിടെ?
അത് ബസ്
കണ്ടിട്ടുണ്ടോ ഒരു
ആ ബസ്.
അതിന്റെ സുബിക്ക് ചെറിയ ഇത്ര കുട്ടിയാകുമ്പോൾ ഗുരുവായൂർ പോയപ്പോൾ ഓരതിന്റെ ശാഠ്യം പിടിച്ചിട്ട് വാങ്ങിയതല്ല, ഓരതിന് നിലത്ത് കിടന്ന് ഉരുണ്ടിട്ട് അങ്ങ് വാങ്ങിക്കൊടുക്കാം.
KSRTC വാങ്ങിയതാ? ഇപ്പോഴും ഉണ്ടാക്കി.
എന്താ പറയുക,
ഇപ്പൊ വന്നാ പോവാൻ തോന്നില്ല, ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ.
എല്ലാവരും ചെല്ലാതെ ഭക്ഷണം കഴിക്കാനേ.
രാധാകൃഷ്ണൻ.
കുട്ടികളെ വരെ, കുട്ടികളെ വരെ.
ബാമ്പു വില്ലേജ് വെറൈറ്റിയാണ് ഫുള്ള്.
ഭക്ഷണം കഴിക്കുന്നത്.
ഇതിന്റെ ഉള്ളാണ്
മറത്ത്.
ഉമ്മർത്താട്ടം.
അപ്പൊ നമ്മള് ഇതാണ് വാസേട്ടൻ പറഞ്ഞു തരും ഇതൊക്കെ ഇല്ലേ?
അതെ.
ഇതൊക്കെ ആരാ വാസിയുള്ളത്? വാസിയേട്ടന്റെ മോനാണ്.
അത്
മൂത്ത മോൻ.
ഇതൊക്കെ ഒരു കഥയാണ്. ഇതാ ഈ അമ്പ ചെയ്യണതാ. ഈ വെള്ളത്തിലേക്ക് നോക്കിയിട്ട് ഇവിടെ അമ്പ ചെയ്യണം.
എന്താ?
ഇതിലേക്ക് നോക്കിയിട്ട് ഈ ആ ചിത്രം ഇവിടെ കണ്ടോ? ഇതിലേക്ക് നോക്കിയിട്ട് അവിടെ അമ്പ ചെയ്തിട്ട് അവിടെ കറക്റ്റായി പോയാല് എന്താ ചെയ്യാ, കല്യാണം കഴിച്ചു കൊടുക്കുന്നോ എന്തൊരു ഐതിഹ്യം.
ഐതിഹ്യം. ഇതെന്താ ഇവിടെ?
അപ്പൊ അത്
ഇങ്ങോട്ട് ലൈറ്റ് ആ സാരല്ല പണി. എന്നാ വാഷിജി ഇങ്ങോട്ട് വാ. ഈ റൂമിലെന്താ?
വലിയ ആളെ പണിയാണ് ഒക്കെ മൂപ്പർക്ക്.
ഫുൾ വെറൈറ്റി.
നമ്മുടെ ബർത്ത്ഡേ കുട്ടീന്റെ റൂം.
ബർത്ത്ഡേ കുട്ടീന്റെ റൂം.
പിന്നെ ഫുള്ള് വീട് മൊത്തം പെയിന്റിങ് ഓനാണ്.
ഫുൾ വെറൈറ്റിയാണ്. എന്തൊക്കെയാണ്?
ഞങ്ങൾ ഒരു പണിക്കും പുറത്തുനിന്നാണ് നോക്കിയില്ല, ഓനെന്നെ.
ആര്?
വലിയ ഇതൊക്കെ പെയിന്റ്
അതൊക്കെ
ഞാൻ അതിന്റെ ഉള്ളിൽ പോവാം.
അവിടുത്തെ വീടൊക്കെ പണി കഴിഞ്ഞാൽ ഇങ്ങനത്തെ അലമാരൊക്കെ വീട്ടില്
വീട്ടിലുണ്ടാക്കാം.
കൊണ്ടപ്പോഴേക്ക് ഞങ്ങൾ പോയി വന്നോണ്ട് ഇവിടെയൊക്കെ മാറ്റി.
ഞാൻ അതിന്റെ ഉള്ളിൽ നോക്കട്ടെ.
ഇതിന് പിന്നെ ആളൊന്നുമില്ല.
ഇതായിരുന്നു വാസേന്റെ റൂമാ?
ഏയ്.
അല്ലല്ല.
ആരെങ്കിലും ഇരുന്നതായി കൊടുക്കണം.
ആ ശരി.
ഇപ്പൊ നിങ്ങളവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റൂമാണ്.
ഞാനേ ചെറിയ ഇവിടെയായിരുന്നു കമ്പ്യൂട്ടർ വെച്ച് വർക്ക് ചെയ്തായിരുന്നു. ഓനെ ഓഫീസിട്ട് അങ്ങോട്ട് മാറി. അപ്പൊ കനിമോള് പഠിക്കണ റൂമാണ്.
ഞാൻ അതിന്റെ ഉള്ളിലേക്കോട്ടെ.
പിന്നെ ഇപ്പൊ ഞാനും വാസനും കനിമോളും ആ റൂമാണ്.
അല്ലേ, ചെമ്പിന്റെ അല്ലേ?
ഓട് ഓടുകൾ ഓടുകൾക്ക്.
പണ്ടത്തെ പോലീസുകാരെ ഇവിടെ കയ്യാമോ.
കയ്യാമല്ലേ?
എവിടെ ബസ്? ഈ ബസ്സിനെ കുറിച്ചൊരു കാര്യം പറയണ്ട കേട്ടോ. ഇപ്പൊ പറഞ്ഞുതരാം. വാസേട്ടൻ പറയണ്ട, ഞാൻ പറഞ്ഞോണ്ട്.
എന്തൊക്കെയാ വാസിട്ടുള്ളത്?
വാസേട്ടൻ എടുക്കണ്ട, അതാ മറിയ.
ഇതെന്താ കോളാമ്പി?
കാണിച്ചു കൊടുത്തിട്ട്.
ചട്ടിപ്പാത്രം നോക്ക, ഇതൊക്കെ ഒന്ന് കാണട്ടെ.
ഇനി പൈസ കാണോ?
അടിപൊളി.
ആ ചോറ് പാത്രം തുറന്നായിരുന്നു അറിയാം പൈസ.
അതെ.
ഇതാ സിജെ അപ്പൂസ, എന്താ ഫാന്.
അപ്പൂസന്റെ അപ്പൂസ.
എറണാകുളം, കോഴിക്കോട്.
പോണ ബസ്സാട്ടോ. എറണാകുളം.
അപ്പൊ നമ്മളെ നിലമ്പൂര് മ്യൂസിയത്തിൽ പോയ പോലെയാണ്.
ഇത് നോക്കി, ഇത് നോക്കി.
അവിടെ ഇഷ്ടം പോലെ.
ഇതേ വാസേട്ടന്റെ മോന്, വലിയ മോന് ചെറിയ കുട്ടിയാകുമ്പോ ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയപ്പോ കുട്ടിക്ക് ബസ് വേണം. അപ്പൊ വാസേട്ടന് പൈസ അല്ല ബസ് വാങ്ങാന്. എന്നിട്ട് കുട്ടി നിലത്ത് കടന്ന് ഉരുണ്ടു. അപ്പൊ വാസേട്ടൻ ആകെ ടെൻഷനായി, പൈസ അല്ലല്ലോ അന്നൊന്നും, അന്നത്തെ കാലത്ത്. എന്നിട്ട് ഇപ്പൊ എന്താട്ടി, ഒരു 25 വർഷങ്ങൾക്ക് മുമ്പ് മോന്റെ ബർത്ത്ഡേ വന്നപ്പോ വാസേട്ടൻ വാങ്ങിക്കൊടുത്തതാ ബസ്.
അപ്പൂസേ, ഇവിടെ വേണമെങ്കിൽ വന്നോ.
ആദ്യത്തെ പൈസ.
അതാണ് ട്രാൻസ്പോർട്ട് ബസ്.
ഇതെന്താ? ഇതൊന്നും ഞാൻ തൊട്ടിട്ടില്ല.
പഴയ
അതാണ് പണ്ടത്തെ മുക്ക ഓട്ടോക്കാല് അല്ലേ?
10 പൈസ, 20 പൈസ.
ഇതൊക്കെ എനിക്ക് എന്താ ഓർമ്മ.
അപ്പൂസ നോക്കണ ഓട്ടോക്കാൽ.
അപ്പൊ കണ്ടോ, ഇതാണ് പണ്ടത്തെ പൈസ.
കാണിക്കണതാ.
ആദ്യത്തെ പൈസ.
ഇവിടെ വരി.
ബാത്റൂം വരെ ഡിസൈനാണ്.
അപ്പൊ ഇത് കണ്ടോ, ഇതൊക്കെ ഇതാണ് പണ്ടത്തെ പൈസയാണത്. ഓട്ടോക്കാല്. ഒരു ഇതാണ് ഒരു മുക്കാല് പണ്ടത്തെ.
നോട്ടെ.
ഓട്ടോമുക്കാല്.
നോട്ടെ, ഓട്ടോമുക്കാല്.
സിനിമയിലെ ഓട്ടോമുക്കാല്. ഏ സിനിമയിലാണ് പറയുക, തിലകം പറയുക ഓട്ടോമുക്കാല്.
ആ എന്താ?
ആ സാധനം.
അതുകൊണ്ട് ഇതൊക്കെ ചിത്രമൊക്കെ അതേമാതിരി പണ്ട് ഇങ്ങനെ ഒരു ഓട്ടമുണ്ട് മാത്രം. ഇത് പണ്ടേത്തെയാണ്.
ഇതൊക്കെ നമ്മൾ 25 പൈസ, 50 പൈസ, 1 രൂപ.
ഇതൊക്കെ 5 പൈസയൊക്കെ, ഇതൊക്കെ ഓർമ്മ ഉണ്ട്. പിന്നെ 20 പൈസയൊക്കെ.
5ഉം 10ഉം.
ഇതാണ്
ഇപ്പൊ എല്ലായിടത്തും വെറൈറ്റിയാണ്.
ആ ഇരിക്കുന്നത് ഇത് മുഴുവൻ വെള്ളിയാ.
ഇതൊക്കെ വെറൈറ്റിയാണ്. ഫുള്ള് വീട് തന്നെ വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡ് അല്ലേ?
നമ്മൾ ആവശ്യപ്പെട്ട ആൾ വരികയാണെങ്കിൽ നമുക്ക് പറഞ്ഞ പൈസയാണ്.
പറഞ്ഞ പൈസ കിട്ടും. കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ സാധനങ്ങളല്ലേ? കോടികൾ വില മതിക്കുന്ന സാധനങ്ങളുണ്ട്. കാരണം അത് ഞാൻ അവിടെ മുന്നിൽ കുറെ കാണിക്കാണ്ട്.
അതൊക്കെ ഇതപ്പുറത്ത്. ഇതൊക്കെ അങ്ങനെ തന്നെ.
ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട്, പുരാതന സാധനങ്ങൾ.
അതെ, അടുക്കള അടുക്കളയിലുണ്ട്.
അപ്പൊ ഞാൻ
പറ.
ആ പറ.
പറ കണ്ടു.
നെല്ല് ഒക്കെ ആക്കണല്ലേ?
ആറ് നാരായ കൊള്ള പറ.
ആറ് നേരം ഇതൊക്കെ നിങ്ങൾ മേടിക്കണല്ലേ ഓരോ സ്ഥലത്തുനിന്ന്?
അതൊക്കെ കിട്ടുമ്പോ
ആ, ഇങ്ങനെ പോകുമ്പോലെ കാണുമ്പോ
കിട്ടുമ്പോ ഇങ്ങനെ
എവിടെ കണ്ടാ വാങ്ങും.
പണ്ടേ വാങ്ങും.
അപ്പളേ കിട്ടുള്ളത്.
അപ്പളേ കിട്ടുള്ളൂ.
ചില സമയത്ത് കൊടുത്താൽ കിട്ടില്ല.
കിട്ടൂല.
അപ്പൊ നമുക്ക് ഇനി പുറത്തൊക്കെ ഒന്ന് പോയേക്കാം. ഇത് ചെറിയ ഫാനൊക്കെ, ഫാന്, സൈക്കിള്.
പണ്ടത്തെ വാൽക്കണ്ണാടി.
വാൽക്കണ്ണാടി ശരിയാ. വാൽക്കണ്ണാടി, വാൽക്കണ്ണാടി.
മുറുക്കാൻ ചെല്ലാം, അതിനപ്പുറത്ത് മുറുക്കാൻ ചെല്ലാം. ഇത് കുതിരവണ്ടിയുടെ ലൈസൻസ്.
കുതിരവണ്ടിന്റെ ലൈസൻസ്.
കാളവണ്ടി, കാളവണ്ടിയുടെ.
കാളവണ്ടി ലൈസൻസ്.
സൈക്കിള്. അപ്പൊ
ഇതൊക്കെ അതൊക്കെ മുറുക്കാൻ ചെല്ലങ്ങളാണ്. ഇതൊക്കെ മുറുക്കാൻ ചെല്ലം.
സിജി ഇട്ടോ.
ഇവരൊക്കെ ഇവിടെ അവിടെയാണ്.
വരുന്ന വഴിയാ.
സിജി, അതിന്റെ ഉള്ളിലുണ്ട് കുറെ സാധനങ്ങൾ.
ഇവിടെ ഫോട്ടോ എടുക്കാൻ.
തല പിന്നെങ്കി പോണ്ട കേട്ടോ. അതിനുള്ളിൽ കയറി ഫസ്റ്റ്, ഇതിനുള്ളിൽ കയറി എന്തൊക്കെ ഉണ്ടോക്കട്ടെ. കയറി ചെരുപ്പ്
ചെരുപ്പൂരിട്ട്.
കുറേ സംഭവങ്ങളുണ്ട്.
ഇതെന്താ ക്യാമറ നിരീക്ഷണത്തിലവിടെ?
ക്യാമറകള്.
ഇതെന്താ?
ഇത് ആളെ വിളിച്ച, ചേട്ടനെ വിളിച്ച. അപ്പൊ ഇയാളാണ് ഇതിന്റെയൊക്കെ മെയിൻ.
ഇതേ മറ്റേ ഇതൊക്കെ ആക്കി നമ്മളെ അടുക്കളയിലെ സാധനങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മള് ഈ മറ്റേ നീഗ്രോ ഇല്ല, അവന്റെ നാട്ടിലുള്ളതാണ്.
നീഗ്രോള നാട്ടില്.
ആ.
ഇതിനടപ്പത്.
അതിലാണ് പോണത്. അടുത്തത് അതിലവിടെയുള്ള ഫുള്ള് ഇങ്ങനെ പാത്രം തന്നെയാണ്.
ആ.
ഇതിന്റെ വട്ടത്തിലുള്ള കണ്ട കുറച്ച് വലുത് പുളിയൊക്കെ ഇട്ടേക്കൂലേ?
ആ.
ആ, അങ്ങനെ അതിൽ പെട്ടതാണ്.
അതാണ്.
ആദ്യമായിട്ടാണ് ഞാൻ.
ആ, അവിടെ ഫുള്ള് മരത്തിന്റെ കാര്യമൊക്കെ.
പിന്നെ ഇത് പഴയ പാട്ടാണ്.
ഇത് പഴയ പാട്ട് പാടുறേ.
ആ തൊപ്പിയാക്കണ അവിടെ.
നോക്കി റാന്തല്.
ഇതിപ്പോ വിദേശത്തെ എവിടത്തുള്ളതാണ്.
വിദേശത്ത്.
ആ, അവിടുത്തെ നാട്ടുരാജാവിന്റെ ഒപ്പിയാ.
നാട്ടുരാജാവ്.
ഇതൊക്കെ ലോക്കറ്റാണ്.
ഇതൊരു നാട്ടുരാജാവ് ഇട്ട തൊപ്പിയല്ലേ?
ആ. ആ,
ലോകത്തില്
അത് ഒരാൾ മരിക്കുമ്പോൾ ലോക്കറ്റ് ഇവിടെ വെക്കണാണ്.
തൊടാൻ പറ്റിയ വലിയ ഭാഗ്യം.
അതന്നെ.
ആ, ഇതൊക്കെ ആൾക്കാർ ഉപയോഗിച്ച ലോക്കറ്റാ. അവര് മരിക്കുമ്പോ ആ ലോക്കറ്റ് ഇതിൽ വെക്കും.
അയ്യോ,
ആ, അങ്ങനെ.
പ്രേതം വരും.
പ്രേതം വരും. പിന്നെ അതെവിടെ
റാന്തല്.
ഇത് റെയിൽവേ സ്റ്റേഷനിലെ സിഗ്നൽ കൊടുക്കുന്ന ചുവപ്പും പച്ചയൊക്കെ തീവണ്ടി, അന്നത്തെ മണ്ണെണ്ണ വിളക്കിന്റെ.
ആള് മാറി.
ആ ആ.
അതല്ലേ?
മറ്റേതായിട്ട് വിളക്ക് എന്താണ്.
നോക്കി.
ഇത് കാണിക്കാം. ഇനി ഇതെവിടെ? ഇതിന്റെ മുമ്പര് ഉണ്ടാക്കി ചെയ്ത്.
എന്താ ഇതിനെന്താ പറയാ?
അതാ മടപ്പെട്ടി, സ്വർണ്ണപ്പെട്ടി.
ആ മണപ്പെട്ടി
ആമടപ്പെട്ടി.
സാറാ തമ്പുരാനിലൊക്കെ അല്ലേ?
ആ, ഇതൊക്കെ എങ്ങനെയാണ്? നല്ല പഴയതാണ്.
നല്ല വർഷങ്ങൾ പഴക്കം.
ഇതൊക്കെ
ഇതൊക്കെ ഇങ്ങനെ
അത്ഭുതാട്ടോ അവിടെ വന്നിട്ട്.
ഇതൊക്കെ വണ്ടിന്റെ
വണ്ടിയുടെ പണിയിലുള്ള സാധനങ്ങള്.
വണ്ടീന്റെ ആ
ആ.
കുടം.
വേണ്ട.
അത് പഴയ ബെഡ് ലാമ്പാണ്.
വെള്ളാമ്പ്.
കൊട്ടാരങ്ങളിലൊക്കെ ഉണ്ടാണ്.
ആ ആ.
ഇതില്ലേ?
ആ.
ആ.
ഇതൊക്കെ നമ്മൾ അവിടുന്ന് കണ്ടില്ലേ? എന്താ ഞങ്ങളന്ന് പോയില്ലേ? എന്താ പറയാ, ഈ എല്ലാ സ്ഥലങ്ങളും
ടൂർ പോയത്താ.
വയനാട്ടിലേക്ക് ഞങ്ങൾ പോയത്.
ഇവിടെ വന്നപ്പോ എന്തൊക്കെയാ ഒരു പോലെ ഒരുപാട് സ്ഥലങ്ങൾ കാണാത്തൊക്കെ കണ്ടു.
ഇപ്പൊ
നമ്മൾ ഇത്ര
ഇത് വാസേട്ടന്റെ ഷിജു,
അവിടെയൊക്കെ ഇപ്പൊ വെയിലിനതല്ലേ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ഒന്നുകൂടി പച്ചപ്പാവുന്ന മരമൊക്കെ ഉണങ്ങി നിൽക്കും.
അതല്ലേ?
വാസേട്ടന്റെ മക്കളെ രണ്ട്.
ആ മക്കളുടെ മക്കള്, മൂത്താള്, ഇളയാള്, രണ്ടാ മക്കള്. നമ്മള് ഇങ്ങനെ വീഡിയോ പിടിച്ചോണ്ടേ നമുക്ക് കൊറേ ഒക്കെ കാണാനും ആയി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
എന്തൊരു പ്രത്യേകത അല്ലേ? വാസേട്ടൻ എല്ലാവരും ചോദിക്കേ.
ആ, അന്ന് പോയില്ലേ?
എല്ലാരും ഫേമസ് ആയതാ.
അന്ന് വന്നില്ലേ?
ആ.
ഉച്ചയ്ക്ക് വന്നില്ലേ?
കാരണം കുറ്റിയടിക്ക് വന്നിട്ടേ
അതെന്തറിയോ, ആരും വന്നില്ല. നമ്മ എത്ര എത്ര കൂട്ടം കുടുംബമുള്ള ഒരാൾ അങ്ങായിക്കൂടെ വന്നു.
ആ കുടുംബത്തിനും കൂടി അങ്ങനെ ആരും വന്നില്ലല്ലോ.
അതാണ്.
വാസേട്ടൻ വന്നപ്പോ എല്ലാരും ഈ വണ്ടി എടുക്കലില്ല, ഇത് എടുക്കാത്ത വണ്ടിയാ.
സെറ്റാക്കി എടുത്ത് വന്നത്. അത് തുറക്കാറുണ്ടല്ലേ? അത് മൂപ്പര്.
ആദ്യം ഈ കാളവണ്ടിയിലാണ് പോവുക, ബസ്സൊന്നുമില്ലാത്ത കാളവണ്ടിയിലാണ് പോവാറുള്ളത്.
ആ,
ഇന്നത്തെ വീഡിയോയിലെല്ലാരും.
അവന് പാലക്കാട്ടുകാരെ ഇഷ്ടല്ലേ?
മഞ്ചേരിയിലുള്ള ആള് പണി.
അപ്പൊ നമ്മള് ഏറുമാടത്തിൽ കയറാൻ പോവാണ് കേട്ടോ.
ഏ
ഏറുമാടം കേറാ.
കേറിക്കോ. ഇത് തലമിന്നോ?
തലമിന്നാവോ?
ഇഞ്ചി കേറി വാ.
ഇതിലെ
അതെന്തോ സാധനങ്ങള്. എന്നാ ഇജ്ജ് കേറിക്കോ, ഞാൻ അല്ലെങ്കിൽ തലമിന്നു. അപ്പൊ ഇതെങ്ങനെ ഉണ്ട് തലമിന്നു.
അത്രയ്ക്കൊന്നുമില്ല.
ഗതികേടുണ്ടോ?
വാസേട്ടാ, ഇത് പറഞ്ഞേരി.
അതെ.
ഇതൊക്കെ ആനയൊക്കെ എന്താ മോനുണ്ടാക്കി തന്നല്ലേ? ഉണ്ടാക്കിയല്ലേ?
എന്റെ മൂത്ത മകൻ സുഖ ഉണ്ടാക്കിയത് ഇതല്ല ഇത്.
ജിറാഫ്.
ഇതാണ് റേഷൻ കട പൊളിച്ച് തിന്നാന. എന്താ ആരെയാ പറയാ?
എന്താണ്?
റേഷൻ കട പൊളിച്ചിട്ട് അരി തിന്നണാനല്ലേ?
ആ.
എന്ത് കൊമ്പനാ?
ചക്കക്കൊമ്പനാ.
അരിക്കൊമ്പൻ.
അരിക്കൊമ്പൻ.
അരിക്കൊമ്പനാണ്.
ആ.
ഏ? കാളേന്റെ കഴുത്തിൽ.
ഇതിന്റെ ഉള്ളില് കാള.
ഇത് എവിടുന്നാ പോയതാ കൊടുന്നെ? കുറെ ദൂരം അട്ടപ്പാടി നടന്ന സാധനം.
അട്ടപ്പാടികൾ.
ഇവിടെ നിന്നൊക്കെ പോകാൻ തോന്നുന്നില്ല. പിന്നെ അവിടെ കുറച്ചുണ്ട് അല്ലേ?
എന്തായാലും ഈ സാധനങ്ങളൊക്കെ കണ്ടിട്ട്
കുറവ് വന്നോ അറിയില്ല. അതിന് കുറവ് ഇവിടെ ഇവിടെ ഓവുണ്ട്.
കല്ലൊക്കെ ആദ്യം തന്നെ
അപ്പൊ ഈ കല്ലൊക്കെ മൂടുണ്ടാവൂലേ?
ഇതിനോടൊപ്പം വരി. ആദ്യം ഒഴുകില്ല, ഇവിടെ തുറന്നു വിടില്ല.
ഇപ്പൊ ഞാൻ അവിടെ കാണിക്കണ്ട മുകളില്.
നല്ല തണുപ്പൊരു സുഖം.
മുകളിൽ കാണിക്കണേ.
ഇനി അവിടെ മുകളില്.
ഇവിടെ മുകളില് ചെടികള്.
ആ.
ഇപ്പൊ വാസുവിന്റെ വീട് ഒരു പാർക്ക് മാതിരിയാണ്.
അതാ, അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ വെച്ചാ ചിലപ്പോ ആരും ചോദിക്കണ്ടാവും നിങ്ങളിപ്പോ ഏത് പാർക്കിലാ പോയേന്ന്. എന്താ പറയണ്ട വാസേട്ടാ? ഇത് വാസേട്ടന്റെ വീടാ.
പാതാക്കൾ ഞങ്ങളെ സബ്സ്ക്രൈബിന്റെ വീട്ടിൽ.
അതെ, നമ്മളെ വാസേട്ടന്റെ വീടാ അത്.
അതെ, പോയി.
അത്ഭുതമായില്ല എല്ലാവർക്കും?
അതെ, പാതാക്കളിൽ അന്ന് വന്നാൽ വാസന ഇത്ര വീടാണ്
അത്ഭുതം തന്നെയാണ്. ഉള്ള് പുറം മൊത്തം അത്ഭുതമാണ്.
അതെ, നമുക്ക് ഇവിടെ വന്നത് മുതലായി.
ടിക്കറ്റ് നിൽക്കാണ്ട് കുറെ കാഴ്ചകൾ കണ്ട്.
ടിക്കറ്റ് എടുക്കാതെ കുറെ കാഴ്ചയുണ്ട്.
ഫ്രീ ആയിട്ട്.
പിന്നെ അതാക്കണ ആളിപ്പൊ ഉണ്ടാക്കിയാണത്. എന്റെ പേരെന്താ വാസേട്ടാ? ചേറുവ. ഏ
നിർമ്മാണം വെച്ചാൽ ഞങ്ങൾ ഇപ്പോൾ സ്റ്റുഡിയോക്ക് വേണ്ടിയൊക്കെയാണ്.
ആ ഓ ഉം.
അപ്പോൾ ഇങ്ങോട്ട് പാതാക്കൾക്ക് ആൾക്കാർക്ക് പെരുന്തോണം ഇങ്ങോട്ട് വരിക അറിയുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
ആ.
അപ്പോൾ അവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ കഴിഞ്ഞെങ്കിൽ പറഞ്ഞ
ആ.
ആ
അവിടെ വാടകയ്ക്ക് റൂം എടുത്തു.
ഒക്കെ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്.
മൂപ്പര് അവിടെ നമ്മൾ ചോറിന് നേരെ മുമ്പിൽ ചോറിനായിരുന്നു അവിടെ.
ആ ആ ആ ആ
അയാൾ അവിടെ മൂപ്പരും ഷെയറാണ്.
വീടിന്റെ ഓരോ സ്ഥലത്തും ഓരോ സംഭവങ്ങൾ.
അതന്നെ.
വാസേട്ടന്റെ ഏട്ടനാണത്.
വാസേട്ടന്റെ ഏട്ടനാ.
ഇതൊക്കെ നമ്മൾ
അവിടെ നല്ല തണുപ്പുണ്ട്.
ചീരകൃഷി കൂട്ടാൻ വെക്കാം. വൈകുന്നേരത്തൊക്കെ അപ്പളക്കപ്പളെ കൂട്ടാൻ വെക്കരുത്.
അതല്ലേ.
വീഡിയോ എടുത്ത് ഒരുപാട് കാണിക്കാൻ ഇഷ്ടം പോലെ.
അതെ, ഭയങ്കര രസട്ടോ.
ഒരുപാട് രസം പറഞ്ഞാലേ
ഇന്ന് ഇവിടുന്ന് പോവാറില്ല.
ഇത് അടുക്കളയാണ്. അടുക്കളയൊക്കെ ഉള്ളു രസം, പുറത്തും പ്രത്യേക രസം.
അതെ, നമുക്ക് ഒരുപാട്
അപ്പൊ ആള് രണ്ട് മക്ക
എല്ലാ സ്ഥലത്തും ഓരോ കാഴ്ചകള്.
കാഴ്ചകൾ കാണാൻ പറ്റി.
ഒരുപാട് കാഴ്ചകൾ വീടിന്റെ ഉള്ളിൽ.
അതെ, പ്രതീക്ഷിക്കാതെ.
നമ്മളെവിടെ നമ്മള്
ഇത് ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ അത് മ്യൂസിയം ആവും.
അതന്നെ.
വാസേട്ടനെ വിളിക്കട്ടെ കേട്ടോ. വാസേട്ടൻ മറ്റേ വാസേട്ടൻ വെള്ളം എടുക്കാൻ പോയതാ. അപ്പൊ നമ്മൾ അവിടെയൊക്കെ കറങ്ങി വന്നപ്പോഴേക്ക് വെള്ളത്തിന് തയ്ക്കുക. അപ്പൊ വെള്ളം കൊണ്ടുവരാൻ പോയതാ.
അപ്പൊ നമ്മള്
ഇന്നത്തെ ചെറിയ വിശേഷം.
വാസേട്ടൻ വന്നിട്ട് പോയിട്ട്
ഇതാ അവസരം വന്നു.
വാസേട്ടാ ഇവിടെ ഇരുന്നേ.
വെള്ളം, ഞാൻ വെള്ളം കൊണ്ട് വരാം.
ആ, ആയിക്കോട്ടെ. അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞില്ലേ, അച്ഛന്റെ സ്ഥാനത്തുള്ള വാസുവേട്ടന്റെ വീട്ടിൽ വന്നിട്ട് എന്തോ പോലെ ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട് ഇവിടെ വന്നിട്ട്, അല്ലേ? ഇനി വാസുവേട്ടൻ നമ്മുടെ വരും, ഞങ്ങൾ ഇങ്ങോട്ടും വരും വീണ്ടും. അപ്പൊ അങ്ങനെ നമ്മള് തമ്മിലുള്ള ബന്ധം എന്നും ഇങ്ങനെ തന്നെ പോണം.
പോട്ടെ.
അതാണ് ആഗ്രഹം.
എന്നിങ്ങനെ.
എന്നിങ്ങനെ പോട്ടെ.
ഇവിടെ വന്നിട്ടും എല്ലാവരുടെ നല്ല ഒരു അതാണ് സ്നേഹമാണ് കിട്ടിയത്, അതാണ് വേണ്ടത്.
രസായി.
നമ്മള് ഫസ്റ്റ് ആയിട്ട് ഇപ്പൊ ഒരു വീട്ടിൽ കയറുമ്പോ നമുക്ക് എന്തൊക്കെ മനസ്സിലുണ്ടാവും. പക്ഷെ നല്ലൊരു ഇതാട്ടോ, എന്താ പറയാ, നല്ലൊരു അന്തരീക്ഷം, അത്രേ ഉള്ളൂ.
പിന്നെ കുറെ സ്ഥലം ഞാൻ കാണാണ്ട് വാസുവേട്ടന്റെ വീട്ടില്.
അതെ, നമുക്ക് സ്നേഹത്തിനപ്പുറം ഒന്നുമില്ലെന്ന് പറയണത്.
ഈ പഴയ കുറെ നോട്ടുകെട്ടുകൾ കാണിച്ചു തരാം.
നോട്ട് കെട്ട്.
പഴയ നോട്ടുകെട്ട്.
നോട്ട് കെട്ടുകള്.
മൂത്ത മകൻ അയാളുടെ കസ്റ്റഡിയിലാണ്.
ആ, ശരി. അതെ.
ഇപ്പൊ ഇന്നത്തെ വിശേഷം.
അപ്പൊ നമ്മള് ഇന്നത്തെ ഈ ഒരു സന്തോഷം നിറഞ്ഞ ഈ ഒരു വിശേഷം നിർത്താണ് വാസേട്ടാ, നിർത്തുക. അപ്പൊ നാളെ നമുക്ക് കാണാട്ടോ. ബൈ.